തിരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ അമേരിക്ക ഇരുപത്തിയൊന്ന് മില്യൺ ഡോളർ ധനസഹായം നൽകിയത് ബംഗ്ലാദേശിന്. ഇന്ത്യൻ എക്സ്പ്രസ് ആണ് ഇത് സംബന്ധിച്ച രേഖകൾ പുറത്തുവിട്ടത്. ബംഗ്ലാദേശിലെ പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് പതിമൂന്ന് ദശാംശം നാല് മില്യൺ ഡോളർ ചെലവാക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് ഷെയ്ഖ് ഹസീന സർക്കാർ അട്ടിമറിക്കപ്പെട്ടിരുന്നു. United State Agency for International ഡെവലപ്മെന്റിന്റെ സഹായം ലഭിച്ചതായി ബംഗ്ലാദേശ് ഔദ്യോഗിക വൃത്തങ്ങൾ നേരത്തെ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. യുവജനങ്ങൾക്കിടയിൽ ജനാധിപത്യ നേതൃത്വത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ രാജ്യത്തുടനീളം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ വിവിധ സർവകലാശാലകളടക്കം ഒട്ടേറെ പരിപാടികൾ സംഘടിപ്പിച്ചതായി ധാക്ക സർവകലാശാലയിലെ അധ്യാപകനായ ഐനുൾ ഇസ്ലാം സെപ്റ്റംബർ മാസത്തിൽ വ്യക്തമാക്കിയിരുന്നു. യു എസ് എ ഐ ഡിയുടെ സഹകരണത്തോടെയാണ് ഇത് സാധ്യമായതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ C E P P S പദ്ധതിയുടെ ഭാഗമായി ഇരുപത്തിയൊന്ന് മില്യൺ ഡോളർ ഫണ്ട് അനുവദിച്ച വിവരം U S A I D Dhaka ഉപദേഷ്ടാവ് ലുബായി മോസം മാസങ്ങൾക്ക് മുൻപ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലേക്കുള്ള ഫണ്ട് റദ്ദാക്കാനുള്ള ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി അഥവാ ഡോജ് നീക്കത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൽ കഴിഞ്ഞ ദിവസം വിശദീകരണവുമായി രംഗത്ത് വന്നതോടെയാണ് ഈ വിഷയം വീണ്ടും ചർച്ചയായത്. ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ ഇരുപത്തി ഒന്ന് മില്യൺ അമേരിക്കൻ ഡോളർ നമ്മൾ ചെലവഴിക്കേണ്ടതുണ്ടോ? ഞാൻ കരുതുന്നത് മറ്റാരോ തെരഞ്ഞെടുക്കപ്പെടുന്നതിന് വേണ്ടി അവർ ശ്രമം നടത്തിയെന്നാണ്. ഇക്കാര്യം ഇന്ത്യൻ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് മയാമിയിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കവേ ട്രംപ് പറഞ്ഞത്. ഇത് തെറ്റിദ്ധാരണജനകമാണെന്നും വലിയ വിമർശനം ഉയരുമെന്നും പറഞ്ഞു. അമേരിക്കൻ സാമ്പത്തിക സഹായത്തിന്റെ പേരിൽ ഇന്ത്യയിൽ രാഷ്ട്രീയ വിവാദങ്ങൾ ഉയരുന്നു. അമേരിക്കൻ സാമ്പത്തിക സഹായം ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അമേരിക്കൻ സാമ്പത്തിക സഹായം ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നടന്ന വിദേശ ഇടപെടലിന്റെ തെളിവാണെന്നും ബി ജെ പി ആരോപിച്ചു.